ീശോയെ ആദ്യം കാണാൻ ഭാഗ്യം ലഭിച്ചത് ആടുകളെ രാത്രിയിൽ കാത്തുകൊണ്ടിരുന്ന ആട്ടിടയാർക്കായിരുന്നു ഈ ആട്ടിടയാർ നമുക്കൊരു പ്രചോദനമാകണം അവർ പാവങ്ങളായിരുന്നു ദൈവത്തിന്റെ വചനത്തിലുള്ള ആഴമായ വിശ്വാസം അവർക്ക് ഉണിയെ കാണാൻ തുണിയായി മാലാഗ്രീച്ച സത്വാർത്ത വിശ്വസിച്ചപ്പോൾ ആ വാർത്തയുടെ പൊരുൾ തേടിയിറങ്ങിയപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് ആ വാർത്തയ്ക്ക് കാരണക്കാരനായ ബീഷോയെ തന്നെയായിരുന്നു ഉണ്ണിയെ കൺകുളർക്കെ കണ്ടു സന്തോഷത്തോടെ അവർ മടങ്ങി അടയാളങ്ങൾ വിശ്വസിക്കുക വചനമനുസരിക്കുക ജീവിതത്തിൽ ലഭിക്കുന്ന ദൈവിക സന്ദേശങ്ങളെ അവഗണിക്കാതിരിക്കുക അത്ഭുതങ്ങൾ ദർശിക്കാൻ സാധിക്കും ദൈവം സംസാരിക്കുന്നത് ഒരുപക്ഷെ വ്യക്തികളിലൂടെയോ ജീവിതാനുഭവങ്ങളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ ആയിരിക്കാം തിരിച്ചറിയുക തിരുത്താൻ ശ്രമിക്കുക തിരികെ നടക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം ഉണ്ണീശോയെ നന്മയിൽ എന്നെ വളർത്തുന്ന അങ്ങേക്ക് നന്ദി പറയുന്നു ജീവിതാനുഭവങ്ങളെ എൻ്റെ രക്ഷയ്ക്കായി ഉപയോഗിച്ച് ദൈവവചനത്തിൽ വിശ്വസിച്ച് വളരുവാനുള്ള കൃപ ഞാൻ യാചിക്കുന്നു ദൈവിക വെളിപാടുകളെ തിരിച്ചറിയാൻ തക്ക വിധം എൻ്റെ ഹൃദയവും മനസ്സും തുറക്കണമേ ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാനിയോഗങ്ങളെയും സഫലമാക്കണമേ ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ആമേ